സ്വാമിയുടെ പേരിലുള്ള സ്കൂൾ. ആ ബോധാനന്ദ സ്വാമികൾ ചെറുപ്പക്കാരെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ നായർ ഹുങ്കിനെതിരായി വലിയ തിരിച്ചടി നടത്തിക്കൊണ്ട് ആ കലാപത്തിന് ശമനം വരുത്തിയത്. തൊട്ടപ്പുറത്ത് കുറച്ചുകൂടി പോയ പെരുങ്ങോട്ടുകര, നമുക്കറിയാം, ഇന്ന് കാണുന്ന രൂപത്തിൽ വഴി നടക്കാനുള്ള അവകാശം നമുക്കുണ്ടായിരുന്നില്ല എന്ന കാര്യത്തെക്കുറിച്ച് നമുക്കറിയാം. ദളിതർക്ക് മുട്ടിന് താഴെ മുണ്ടുടുക്കാൻ അവകാശമില്ലായിരുന്നു എന്ന കാര്യത്തെക്കുറിച്ചറിയാം. പക്ഷേ ആറുകാലിൽ പന്തലിടാൻ നമുക്ക് അവകാശം ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്ന കാര്യം അറിയുന്നവർ വളരെ കുറവാണ്. പശുവിനെ കറക്കാൻ അവകാശമുണ്ടായിരുന്നില്ല എന്ന് അറിയുന്നവരും കുറവാണ്. സ്വർണം ധരിക്കാൻ അവകാശമുണ്ടായിരുന്നില്ല എന്ന കാര്യത്തറിയാം. സ്കൂളിൽ പോകാൻ അവകാശമുണ്ടായിരുന്നില്ല എന്ന കാര്യത്തെക്കുറിച്ചറിയാം. എല്ലാ തരത്തിലുള്ള മനുഷ്യാവകാശങ്ങളും ധ്വംസിക്കപ്പെട്ടിരുന്ന നാടായിരുന്നു തിരുവിതാംകൂറും കൊച്ചിയും പ്രത്യേകിച്ച്. പെരിങ്ങോട്ടുകരയിൽ ഈഴവർക്ക് വിവാഹത്തിന് വാദ്യാഘോഷം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് അവിടെയും ഇതേപോലെ വലിയ കലാപം ഉണ്ടായത്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തുള്ള സ്കൂളാണ് ഗേൾസ് സ്കൂൾ. പെൺകുട്ടികൾക്ക് അവിടെ പ്രവേശനമുണ്ടായിരുന്നില്ല. തൊട്ടടുത്ത അമ്പലമാണ്. നമ്മൾ അതിനുമായി പോരാട്ടമില്ല എന്നാണ് അദ്ദേഹത്തിന്റെ അമ്മാവൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നിങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ ഇങ്ങനെ പിന്തിരിഞ്ഞു പോകുന്നത് ശരിയല്ല. കാരണം ഇതൊരു വ്യക്തിയുടെ പ്രശ്നത്തിന്റെ വിഷയമല്ല ഇത്. നമ്മുടെ നാട് നേടിയെടുത്ത അവകാശങ്ങൾ തട്ടിപ്പറിക്കുമ്പോൾ അതിനെതിരായിട്ടുള്ള പോരാട്ടം നടത്തേണ്ട ഉത്തരവാദിത്തമുണ്ട്. ചെറുപ്പക്കാർ ലോകത്ത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ നേരിടുന്ന ഒരു സമയമാണ്. 10-45 വർഷത്തെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ നേരിടുന്ന ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം, കിട്ടുന്ന തൊഴിലിന് വേണ്ടി സർക്കാർ ജോലി എന്ന് പറയുന്നത് ഇപ്പോ ഒരു കാണാക്കനിയാണ്, കിട്ടാക്കനിയാണ്. അങ്ങനെ കിട്ടുമ്പോൾ ആളുകൾ അതിനുവേണ്ടി വലിയ അവകാശങ്ങളൊന്നുമില്ല. നമുക്കറിയാം, OV വിജയന്റെ തലമുറ എന്ന് പറയുന്നൊരു നോവലുണ്ട്. അതിലൊരു ബ്രാഹ്മണി, ഒരു ബ്രാഹ്മണ സ്ത്രീ, ആ ബ്രാഹ്മണ സ്ത്രീ അല്പം സമ്പത്തുണ്ടായ ഈഴവ ചെറുപ്പക്കാരനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തിന്റെ സൂക്കേടാ, നിനക്ക് എന്തിന്റെ സൂക്കേടാ? ആ ചോദ്യമാണ് ഇപ്പോ പല തലങ്ങളിൽ നിന്നും ഉയരുന്നത്. നമ്മുടെ പൂർവികന്മാർ, നമുക്കറിയുന്നവരും അറിയപ്പെടാത്തവരുമായി എത്രയോ മനുഷ്യർ നമുക്ക് അവരുടെ ജീവിതം കൊണ്ട്, ത്യാഗം കൊണ്ട് നേടിയെടുത്തിരുന്ന അവകാശങ്ങളെ തട്ടിപ്പറിക്കുമ്പോ അത് തിരിച്ചു പിടിക്കാനുള്ള ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്നതിന്റെ പ്രശ്നമാണ്.
ഞങ്ങൾ വരുന്നു മുന്നോട്ട്.
തീർത്ഥം നൽകി അപമാനിക്കും. ഓടാ പുല്ലേ നമ്പൂരി, ഓടാ പുല്ലേ നമ്പൂരി, ഞങ്ങൾ മനുഷ്യരെ അപമാനിച്ച ദ്രാവിഡ നാട്ടിൽ ഉയർത്തിവിട്ട, ദ്രാവിഡ നാട്ടിൽ ഉയർത്തിവിട്ട, ഓടിച്ചിട്ട് ഓടിച്ചിട്ട് നമ്പൂതിരിയുടെ കുടിവെള്ളം, നമ്പൂതിരിയുടെ അപമാനം, കേരള നാടിന്റെ അപമാനം. ആരുടെ നമ്പൂരി?
കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ മനുഷ്യസ്നേഹികളോ, ഉണരുക, ഉണരുക. സഹോദരൻ അയ്യപ്പന്റെ ഇന്ത്യയാണ്, സഹോദരൻ അയ്യപ്പന്റെ ഇന്ത്യയാണ്. മണ്ണിൽ കറുത്ത അവകാശമാണ്. ശ്രീനാരായണ പ്രസ്ഥാനം, അയ്യങ്കാളി പ്രസ്ഥാനം.
അയ്യങ്കാളി പ്രസ്ഥാനം. അയ്യങ്കാളി പ്രസ്ഥാനം. ഉയർത്തിവിട്ട ദീപശിഖ.
കാട്ടിക്കൂട്ടിയ
ജാതി അയിത്തം കാട്ടിക്കൂട്ടിയ,
ജാതിയയിത്തം കാട്ടിക്കൂട്ടിയ
ജാതി അയിത്തം കാട്ടിക്കൂട്ടിയ
ക്ഷേത്രം തന്ത്രി നമ്പൂരി,
ക്ഷേത്രം തന്ത്രി നമ്പൂരി,
ക്ഷേത്രം ദേവ്യ നമ്പൂരി,
ക്ഷേത്രം ദേവ്യ നമ്പൂരി,
പോടാ പുല്ലേ നമ്പൂരി,
പോടാ പുല്ലേ നമ്പൂരി,
ഓടിച്ചിട്ട് പൂണൂൽ വെട്ടിയ,
ഓടിച്ചിട്ട് പൂണൂൽ വെട്ടിയ,
ഓടിച്ചിട്ട് പൂണൂൽ വെട്ടിയ,
ഓടിച്ചിട്ട് പൂണൂൽ വെട്ടിയ
രാമസ്വാമി നായ്ക്കനാവാൻ ഒട്ടും ഞങ്ങൾ മടിക്കില്ല,
രാമസ്വാമി ഒട്ടും ഞങ്ങൾ മടിക്കില്ല.
ഒട്ടും ഞങ്ങൾ മടിക്കില്ല.
ശ്രീനാരായണ പ്രസ്ഥാനം,
അയ്യങ്കാളി പ്രസ്ഥാനം,
അയ്യങ്കാളി പ്രസ്ഥാനം,
ആട്ടക്കഥയിലെ ഓർമ്മകളല്ല,
ആട്ടക്കഥയിലെ ഓർമ്മകളല്ല,
ആട്ടക്കഥയിലെ ഓർമ്മകളല്ല. നാരായണ പ്രസ്ഥാനം,
ശ്രീനാരായണ പ്രസ്ഥാനം.
നമ്മുടെ ആളുകൾ നമ്മോട് തന്നെ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ പോയ കാര്യങ്ങൾ കുത്തിപ്പൊക്കിയെടുക്കരുതെന്നാണ് ഇവിടുത്തെ മതേതരത്വത്തിന്റെയും അല്ലെങ്കിൽ പുരോഗമനത്തിന്റെയും എല്ലാം ആളുകളായ ആളുകൾ നമ്മോട് പറയുന്നത്. നിങ്ങൾ ഇവിടെ എവിടെയാണ് ജാതി എന്നാണ്. എന്നാൽ നമുക്കറിയാം, തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ജാതിയാണ് എന്ന്. ഇവിടുത്തെ കാര്യം കൂടുതൽ വിശദീകരിക്കേണ്ടതില്ലല്ലോ. പ്രിയമുള്ളവരെ, നമുക്ക് വഴി നടക്കാൻ പോലും അനുവദിക്കാതിരുന്ന കൊടും കുറ്റവാളികൾ നൂറ്റാണ്ടുകളോളം ഭരിച്ച നാടാണിത്. ആ നാട്ടിലെ ആ കുറ്റവാളികൾക്കെതിരെ, കൊടും കുറ്റവാളികളായ ബ്രാഹ്മണർക്കെതിരെ ഓരോ ഒന്നൊന്നായി പോരാടി പോരാടി പോരാടിക്കൊണ്ടാണ് ഇന്ന് നാം ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത് എന്ന് നാം ഈ അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ വൈകിയ വേളയിൽ
ഈ സമരത്തിൽ പങ്കെടുത്ത സമര വളണ്ടിയർമാര്, ഈ സമരം ഉദ്ഘാടനം ചെയ്തതിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ശിവഗിരി മഠത്തിന്റെ സാരഥി സ്വാമി ശിവസ്വരൂപാനന്ദ, അതുപോലെ തന്നെ വിവിധ സംഘടനകളുടെ നേതാക്കൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മളിപ്പോ ഇവിടെ നമ്മുടെ ഈ പ്രതിഷേധ മാർച്ചിനെ ഇവിടെ തടഞ്ഞിരിക്കുകയാണ്. ഈ തടഞ്ഞിരിക്കുന്ന സ്ഥലം എന്നുള്ളത് 1946-ൽ അയിത്തത്തിനും അനാചാരങ്ങൾക്കുമെതിരെ ഈ കുട്ടംകുളത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്നതിന് വേണ്ടി നമ്മുടെ പൂർവസൂരികളായിട്ടുള്ള മനുഷ്യർ നടത്തിയ ആ സമരത്തിൽ സമര നേതൃത്വമായിരുന്ന സഖാവ് KV ഉണ്ണിയെയും അതുപോലെ തന്നെ P ഗംഗാധരനെയും ഇവിടുത്തെ വെളുക്കങ്കാലിൽ കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ച അതിന് സാക്ഷ്യം വഹിച്ച വെളുക്കങ്കാലിന്റെ മുന്നിലാണ് പോലീസ് നമ്മളെ തടഞ്ഞിരിക്കുന്നത്.
ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രം കഴിഞ്ഞ കുറെ വർഷങ്ങളായി നിരവധിയായ അയിത്തത്തിന്റെ പേരിലുള്ള, അനാചാരത്തിന്റെ പേരിലുള്ള നിരവധിയായ കാര്യങ്ങൾ നമ്മുടെ തലക്ക് മീതെ കെട്ടിവെക്കണം. ഈ പാരമ്പര്യവാദികൾ പറയുന്നത്, ഈ പൂണൂർവാദികൾ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള തൊഴിലുകൾ മാത്രം ചെയ്താൽ മതി എന്നാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം.
എല്ലാവരും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവം മാത്രമായി കാണരുത് എന്നാണ് എനിക്ക് ഈ ജനസമൂഹത്തോട് പറയാനുള്ളത്. കാരണം കേരളത്തിൽ അനേക നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്ന, ഭാരതത്തിൽ പ്രത്യേകിച്ച് കേരളത്തിൽ ഇന്ത്യയുടെ പൊതു സാമൂഹ്യ ഇടങ്ങളിലെല്ലാം നിലനിന്നിരുന്ന ജാതി എന്ന ഈ യാഥാർത്ഥ്യത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള എത്രയോ മഹാത്യാഗികളായിട്ടുള്ള മഹാന്മാരുടെ പ്രവർത്തനങ്ങളെ അപമതിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോഴും നിലനിൽക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും നന്നായി അറിയാവുന്ന ഒന്നാണ്. ഏതാണ്ട് 40 വർഷക്കാലമായി ഇവിടെ ഈ കാരായ്മ നിലനിൽക്കുന്നത്, ഈ ജോലി മാലകെട്ടുന്ന ജോലി നിലനിർത്തുന്നത്, നിർത്തിക്കൊണ്ടു പോകുന്നത് സവർണ സമുദായങ്ങളാണ്. അന്നൊന്നും ഇല്ലാത്ത ഈ കാരായ്മ പാരമ്പര്യ അവകാശം ഇപ്പോൾ എങ്ങനെ ഉണ്ടായി എന്നുള്ളത് വ്യക്തമാണ്. പിന്നോക്ക ജാതിക്കാരനായ ഒരു ഈഴവനായ ഒരാള്, ഒരു വ്യക്തി, ബാലു എന്ന വ്യക്തി കഴകക്കാരനായി വന്നത് തന്നെയാണ് ഇപ്പോൾ ഈ ബ്രാഹ്മണ പുരോഹിത വർഗത്തിന് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നതിന്റെ പ്രധാന കാരണം. ഇതിനു മുമ്പ് വരെ ഈ ക്ഷേത്രത്തിൽ മാത്രമല്ല, എത്രയോ കേരളത്തിലെ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള പ്രധാന ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ധിക്കാരപൂർണമായ ഇത്തരം പ്രവൃത്തികൾ നിലനിന്ന് വരുന്നു. ശിവഗിരിയിലെ ശ്രീനാരായണ ഗുരുവിന്റെ വിഗ്രഹ പ്രതിഷ്ഠയുടെ സമാപന സമ്മേളനത്തിൽ അന്നത്തെ ആ സമാപന സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നത് അന്നത്തെ കേരള മുഖ്യമന്ത്രിയായിരുന്ന EMS നമ്പൂതിരിപ്പാടായിരുന്നു. EMS പ്രസംഗിക്കാൻ എഴുന്നേൽക്കുമ്പോൾ അന്നത്തെ ആ സ്റ്റേജിന്റെ മുന്നിലായിട്ട് സഹോദരൻ അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു വാക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അദ്ദേഹം പറയുകയുണ്ടായി, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ കുറിച്ച് കേൾക്കുന്നതിന് മുമ്പ് നിരീശ്വരവാദത്തെയും യുക്തിവാദത്തെയും കുറിച്ച് ഞാൻ കേൾക്കുകയും ആശ്ചര്യപ്പെടുകയും വായിച്ച് പഠിക്കുകയും ചെയ്തത് സഹോദരൻ അയ്യപ്പനെ പോലുള്ളവരുടെ പ്രസംഗങ്ങളായിരുന്നു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ആസ്തികനും നാസ്തികനും ഒരേപോലെ സ്വീകരിക്കാൻ കഴിയുന്ന എന്തോ ഒന്ന് ശ്രീനാരായണനിലും ശ്രീനാരായണ ഗുരു ദർശനത്തിലും ഉണ്ടായിരുന്നു. ആ എന്തോ ഒന്നിന്റെ പിറകെയാണ് കേരളത്തിലെ ജനാധിപത്യ നവോത്ഥാന പ്രസ്ഥാനത്തിന് വളർച്ചയുണ്ടായത് എന്ന്. അതുമാത്രമല്ല, മറ്റ് മനുഷ്യരെന്ന് വിധി എഴുതുന്ന ഈ ഗ്രന്ഥങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ടാണ് ശങ്കരാചാര്യർ ഉൾപ്പെടെയുള്ളവർ ഈ നാട്ടിലൂടെ കടന്നു പോയിട്ടുള്ളത്. ശങ്കരാചാര്യരുടെ ഭേദദൃഷ്ടിയെ ഇല്ലാതാക്കുവാൻ വേണ്ടി ചണ്ടാള രൂപത്തിൽ വന്ന ശിവഭഗവാനെ അരുവിപ്പുറത്ത് പ്രതിഷ്ഠിച്ചുകൊണ്ടാണ് ശ്രീനാരായണ ഗുരു വലിയൊരു വെളിച്ചം കേരളത്തിന് പകർന്നു കൊടുത്തത്.
ഇവിടെ ഒത്തുചേർന്നിരിക്കുന്ന പ്രതിഷേധ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇവിടെ നമ്മുടെ ഇവിടെ നടന്ന വിഷയം, ഈ ക്ഷേത്രത്തിലുണ്ടായ വിഷയം ഇന്ന് കേരളത്തിൽ എന്നല്ല ലോകത്താകമാനം പരസ്യമായിരിക്കുകയാണ്. ഇവിടെ നടന്നത് യഥാർത്ഥത്തിൽ എന്താണ്? ഒരു ചെറുപ്പക്കാരൻ ദേവസ്വം ബോർഡിന്റെ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് അവൻ പരീക്ഷ എഴുതി പാസ്സായി ആ ജോലിയിൽ പ്രവേശിച്ചപ്പോൾ അവന്റെ ജാതി, അവൻ പിറന്നു വീണ ജാതിയുടെ മാത്രം അടിസ്ഥാനത്തിൽ അവന് അയോഗ്യത കൽപ്പിക്കുകയും അവനെ ആ സ്ഥാനത്ത് നിന്ന്, അവന്റെ ജോലിയിൽ നിന്ന്, അവന്റെ ജോലി ചെയ്യാൻ അവസരമുണ്ടാക്കാതെ മാറ്റി നിർത്തുകയും ചെയ്തു എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. ഇത് നമ്മൾ പരിശോധിക്കുമ്പോൾ ദേവസ്വം ബോർഡ് നോട്ടിഫൈ ചെയ്ത് പരീക്ഷ എഴുതി പാസ്സായി വന്ന ഒരു ചെറുപ്പക്കാരനാണ്. അവന്റെ അവകാശമാണത്. അവന്റെ അവകാശം ജാതിയുടെ മാത്രം അടിസ്ഥാനത്തിൽ നിഷേധിക്കുക എന്ന് പറയുന്നത് ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതാണോ എന്നുള്ളത് എല്ലാ വിഭാഗം ആൾക്കാരും ശ്രദ്ധിക്കേണ്ടതാണ്, അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇന്നിപ്പം ഇദ്ദേഹം പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ഒരാളാണെന്നാണ് മനസ്സിലാക്കുക. ജനങ്ങൾക്ക്, ലോകത്തുള്ളവർക്ക് സ്വീകാര്യമാണോ എന്നുള്ളത്, അതിൽ ജാതിഭേദമൊന്നുമില്ല. അത് മനുഷ്യത്വത്തിന്റെ നിഷേധമാണ്. അപ്പൊ ഈ മനുഷ്യത്വത്തിന്റെ നിഷേധത്തെ പ്രതിഷേധിക്കുവാൻ, അങ്ങനെ ഉണ്ടാകാതിരിക്കുവാൻ മനുഷ്യത്വത്തിന്റെ പേരിൽ സാമൂഹിക പ്രതിബദ്ധതയുള്ള എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. അത് ഏതെങ്കിലും ഒരു ജാതി സമുദായത്തിന്റെ മാത്രം വിഷയമായി കാണേണ്ടുന്നതല്ല. ഇനി ഇങ്ങനെ ഇവർ ചെയ്യാനുണ്ടായ കാരണം എന്താണ്? ഈ ജോലി കുറെ കാലമായി പരമ്പരാഗതമായി ഒരു സമുദായം ചെയ്തു വന്നു എന്നുള്ളതാണ്. അപ്പൊ പരമ്പരാഗതമായി ഒരു സമുദായം ചെയ്തു വന്ന ജോലിയെ പരീക്ഷ എഴുതി ജയിച്ചവന് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഇവരുടെ നിലപാട്. അപ്പൊ പരീക്ഷയ്ക്ക് പ്രാധാന്യമില്ല, പാരമ്പര്യത്തിനാണ് പ്രാധാന്യം എന്നുള്ളതാണ് ഇവർ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ വന്നാൽ ഈ പാരമ്പര്യവാദം എന്ന് പറയുന്നത് ചെന്ന് നിൽക്കുന്നത് വലിയ ദുരന്തത്തിലേക്കായിരിക്കും. കാര്യം ഈ പാരമ്പര്യം എന്ന് പറയുന്നത് ബ്രാഹ്മണ്യം തന്നെയാണ്. പ്രഖ്യാപിച്ചു, ഇവർ തന്നെ സ്വയം പ്രഖ്യാപിച്ചു, ഞങ്ങൾ ഭൂമിയിലെ ദേവന്മാരാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഭക്ഷണവും ഞങ്ങൾക്കൊരു കുറവും ഉണ്ടാകാൻ പാടില്ല, ഞങ്ങൾക്ക് എല്ലാവിധമായ ആനുകൂല്യങ്ങളും ഉണ്ടാവണം. ചുരുക്കത്തിൽ ലൈംഗികതയ്ക്ക് പോലും
ചെയ്ത സ്വാമിജി, അധ്യക്ഷൻ, മറ്റ് സമുദായ നേതാക്കളെ, സമര സഹോദരന്മാരെ, ഇവിടെ ഈ വിഷയത്തെ അധികരിച്ചുകൊണ്ട് എല്ലാവരും സംസാരിച്ചു കഴിഞ്ഞു. ഇത്തരത്തിലുള്ള ചാതുർവർണ്യ വ്യവസ്ഥയും അതുപോലെ തന്നെ മനുസ്മൃതിയെയും തിരിച്ചു കൊണ്ടുവരാൻ ഈ ആധുനിക കാലത്തും ഈ ബ്രാഹ്മണ്യത്തിന് ശക്തി പകരുന്നത് നമ്മളെപ്പോലുള്ള 55% വരുന്ന പിന്നോക്ക പാർശ്വവൽകൃത ജനവിഭാഗങ്ങളുടെ അറിവിലുണ്ട്. എത്രയും പെട്ടെന്ന് ഈ ഒരു സമരവേദി ഒരു തുടക്കമായി കണ്ട് ഇതിൽ തുടർന്നുള്ള സമരങ്ങള് കേരളമാകെ വ്യാപിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ നടന്ന ഈ അനീതി കേവലം ഒരു വ്യക്തിയെ മാത്രം സംബന്ധിച്ചിട്ടുള്ളതല്ല, ഇത് ഒരു പ്രതീകം മാത്രമാണ്. ഇത് മറ്റുള്ള നമ്മളെ പോലുള്ള സമുദായങ്ങളെ അപമാനിക്കുന്നതിനും കൂടിയിട്ടാണ് ഇവിടെ ഇത്തരത്തിലുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവിധ ഈ തരത്തിലുള്ള സമുദായങ്ങളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഇതിനെതിരെ വമ്പിച്ച ഒരു പോരാട്ടത്തിന് അഖില കേരള എഴുത്തച്ഛൻ സമാജത്തിന്റെ എല്ലാവിധ പിന്തുണയും.
ഇന്ന് അറിയപ്പെടുന്നത് ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ്, ദൈവത്തിന്റെ സ്വന്തം നാട്. എന്നാൽ സ്വാമി വിവേകാനന്ദൻ പണ്ട് കേരളത്തെ വിശേഷിപ്പിച്ചത് ഭ്രാന്താലയം. അപ്പൊ ഈ ഭ്രാന്താലയമായിരുന്ന കേരളത്തെ ഗോഡ്സ് ഓൺ കൺട്രിയാക്കിയത് ഏത് നടപടിയിലൂടെയാണ് എന്ന് കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ തന്ത്രിമാർ ഒന്ന് പഠിക്കണം. ഇതാണ് സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ പാർട്ടി SRPയുടെ രാഷ്ട്രീയ അഭിപ്രായം. കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന വിശ്വാസികൾ അതാര് എന്ന് ചോദിച്ചാൽ ഓരോ ക്ഷേത്ര ഗോപുര നടയുടെയും ഇടുക്കലേക്ക് ചെന്നാൽ നമുക്ക് കാണാൻ കഴിയും. അത് ഈ നാട്ടിലെ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമാണ്. ആരാണ് അധ്വാനിക്കുന്നവരും ഭാരം പറഞ്ഞ ഒരു വാക്കുണ്ട്, എന്താണെന്നറിയോ? നമ്മളെ വേണ്ടാത്ത ക്ഷേത്രം നമുക്ക് വേണ്ട എന്ന് തീരുമാനിക്കണം. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ചിന്തിക്കണം, പ്രവർത്തിക്കണം. അങ്ങനെ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ് പ്രവർത്തിക്കാൻ തുടങ്ങി ഈ നാട്ടിലെ ഈഴവാദി പിന്നോക്ക പട്ടികജാതി വിഭാഗങ്ങൾ. അങ്ങനെ പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു സംഭവം ഉണ്ടായി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ പറവൂർ എന്താ ഉണ്ടായേ? പറവൂർ കോടതിയിൽ പറവൂർ അമ്പലത്തിലെ പൂജാരി കേസ് കൊടുത്തു. എന്തിനാ കേസ് കൊടുത്തേ? ശമ്പളമില്ല, ശമ്പളമില്ല എന്ന് പറഞ്ഞ് കേസ് കൊടുത്തു. ആ കേസ് കൊടുത്തപ്പോൾ ഭരണസമിതിക്കാരൻ